അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ടൊരു സ്വാഗതം. നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിപ്പോൾ ഞാൻ വിചാരിക്കും എല്ലാവർക്കും അറിയാം, Tasty Nibbles കുറച്ച് പ്രൊഡക്റ്റുകളാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം മലയാളി സ്റ്റോറിൽ പോയപ്പോൾ കുറച്ച് പ്രൊഡക്റ്റുകൾ കണ്ടു, ഷെൽഫിലിരിക്കുന്നത് കണ്ടു. ഇതൊന്നും റെഫ്രിജറേറ്റഡ് പ്രൊഡക്റ്റുകളല്ല, ഇത് എല്ലാവരും എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു അവരുടെ ഇപ്പോഴത്തെ പുതിയ പ്രൊഡക്റ്റുകൾ എങ്ങനെയാണെന്ന്. ഇതെല്ലാവരും already cooked ready meal items ആണ്. അപ്പോൾ എനിക്ക് കണ്ടപ്പോൾ ഇതൊരു ക്യൂരിയോസിറ്റി തോന്നി. ഇത് നമ്മൾ മാർക്കറ്റിൽ ഉണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിലും പക്ഷേ നമ്മൾ കഴിച്ചു നോക്കിയിട്ടില്ല, കുറേ വീഡിയോസ് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് നമ്മളൊന്ന് സെറ്റാക്കിയിട്ട് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ വാങ്ങിച്ചിട്ടുള്ള സാധനങ്ങളെന്ന് പറയുന്നത് ഇത് പ്രോൺസ് കറി, രണ്ടാമത്തത് ട്രഡീഷണൽ മത്തിക്കറി, പിന്നെ ഉള്ളത് കേരള ഫിഷ് കറി, പിന്നെ സാധനം എന്തായിരുന്നു കേരള, ഇത് രണ്ട് ഫിഷ് കറി തന്നെയാണ്. ഇത് മുളകിയാറ്, ഇത് തേങ്ങ അരച്ചത്. അപ്പോൾ അങ്ങനെ ഒരു നാല് ഐറ്റംസ് ഉണ്ട്. പിന്നെ അങ്കമാലി മാങ്കറി നമ്മുടെ ഫേവറേറ്റാണ്, അങ്കമാലിക്കാരുടെ ഫേവറേറ്റ് സാധനമാണ്. ഉള്ളിത്തീയൽ, പിന്നെ സാമ്പാർ, പിന്നെ ഉള്ളത് വെജിറ്റബിൾ ഫിഷ് കറി. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന എല്ലാ ഫേവറേറ്റ് സാധനങ്ങളും നമ്മൾ വാങ്ങിച്ചു. ഇനി ഇതെല്ലാം ഒന്ന് ചൂടാക്കിയിട്ട്, കുക്ക് ചെയ്യുമെന്ന് പറയാൻ പാടില്ല, കാരണം ഇത് ഓൾറെഡി കുക്ക്ഡാണ്. ഒന്ന് ചൂടാക്കിയിട്ട് നമ്മളതൊന്ന് റെഡിയാക്കി ഒന്ന് കഴിച്ചു നോക്കാണ്. എന്നിട്ട് ഇതിൻ്റെ ടേസ്റ്റ് കാര്യങ്ങളും നമുക്ക് സാറ്റിസ്ഫയബിൾ ആണോ എന്നുള്ളത് പറയാം. പക്ഷേ ഇതിൻ്റെ ഒരു പാക്കേജിങ് ടെക്നോളജിയൊക്കെ അവർ പറയുന്നതാണ്, ഒരു ഇതിലൊരു പറഞ്ഞിട്ടുണ്ട് ജപ്പാ ജാപ്പനീസ് റിട്രോ ടെക്നോളജി എന്നൊക്കെ അവർ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ നോക്കിയാൽ കാണാൻ പറ്റും, അതിൻ്റെ പാക്കിങ്ങിൽ പറയുന്നുണ്ട് അങ്ങനെ ഒരു ടെക്നോളജിനെ കുറിച്ച്. ഇത് ഓൾറെഡി എക്സിസ്റ്റിംഗ് ആണ്. മിലിറ്ററിക്ക് മിലിറ്ററിയിലുള്ള ആൾക്കാർ യുദ്ധത്തിനൊക്കെ പോകുമ്പോൾ ഫുഡ് പാക്ക് ചെയ്ത് കൊടുക്കുന്ന, കുറേ നാൾ ഷെൽഫ് ലൈഫ് കിട്ടുന്ന ടെക്നോളജിയാണ്. ഇതിന് ടു ഇയേഴ്സാണ് കേട്ടോ അതിൻ്റെ ഈ പ്രോഡക്റ്റ് പാക്ക് ചെയ്ത് കഴിഞ്ഞാൽ ടു ഇയേഴ്സ് വരെ നിൽക്കും എന്നാണ് ഇതിൽ കാണിച്ചിട്ടുള്ള എക്സ്പയറി ഒക്കെ പറഞ്ഞിട്ടുള്ള കാണിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കിതൊന്ന് കുക്ക് ചെയ്ത് നോക്കാം. എന്നിട്ട് ഇതിനെ ടേസ്റ്റ് സാറ്റിസ്ഫയബിൾ ആണോ എന്ന് നോക്കാം. സാറ്റിസ്ഫയബിൾ ആണെങ്കിൽ ഒരു ബെറ്റർ ഡീലാണ്. നമ്മൾ വല്ല ക്യാമ്പിങ്ങിനോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ട്രാവൽ ചെയ്യുകയോ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ ഫുഡ് കഴിക്കണം എന്നൊക്കെ തോന്നാണ് എന്നൊക്കെ ഉണ്ടെങ്കിൽ ഒരു ബെറ്റർ ഓപ്ഷൻ ആയിരിക്കും. അപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ചൂടുവെള്ളത്തിൽ ഈ പ്രൊഡക്റ്റ് ഇട്ടിട്ട് ഒന്ന് ഒരു ത്രീ ടു ഫൈവ് മിനിറ്റ്സ് ഒന്ന് ചൂടാക്കിയിട്ട് നമ്മൾ കഴിച്ചു നോക്കാണ്. അപ്പോൾ നമുക്ക് ആ പരിപാടിയിലോട്ട് പോവാം. അപ്പോൾ അതേ ക്യാനുകൾ നമ്മളിത് വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ക്യാനുകൾ നമ്മൾ ഓരോന്നിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അവർ പറയുന്നത് ഒരു ത്രീ ടു ഫൈവ് മിനിറ്റ്സ് ചൂടാക്കണമെന്നാണ് പറയുന്നത്. അതിപ്പോൾ നമുക്ക് മൈക്രോവേവ് ആണെങ്കിൽ മൈക്രോവേവ് ചെയ്യാം, വെള്ളത്തിൽ തിളപ്പിച്ചെടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. അപ്പോൾ ഈ പൗച്ചുകളെല്ലാം ഓരോന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ത്രീ ടു ഫൈവ് മിനിറ്റ്സിൻ്റെ അടുത്ത് ഏകദേശം ചൂടായിട്ടുണ്ട്. അപ്പോൾ എല്ലാ സാധനങ്ങളും ഞാൻ ഓരോന്നോരോന്നായിട്ട് പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഒന്ന് ഒഴിച്ച് നോക്കാം. ഏ ആ ചെമ്മീനൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഇത് അങ്കമാലി മാങ്ങാക്കറിയാണ്. അല്ല, ഈസി ആയിട്ട് തുറക്കാൻ പാത്രമാണ് കേട്ടോ എല്ലാവരും ചെയ്തേണേ. അതിന് വേണ്ടിയിട്ട് സിസറൊന്നും കൊണ്ടുവരേണ്ട ആവശ്യം ഇല്ല.
ഇത് അങ്കമാലി മാങ്ങ കറിയാണ് കേട്ടോ. മണമൊക്കെ ഉണ്ട്, മണമൊക്കെ നമ്മുടെ അങ്കമാലി മാങ്ങക്കറിയുടെ മണം തന്നെയാണ്. ഓക്കെ, ഇത് സാമ്പാറാണ് കേട്ടോ, സാമ്പാറിൻ്റെ. ഇതെല്ലാത്തിൻ്റെ സ്മെല്ല് നൈസാണ്, അതിപ്പോൾ പറയാതെ പറ്റില്ല. നമ്മളിപ്പോൾ ഒരു ഒരു ഹോട്ടലൊക്കെ പോയിട്ട് ഫുഡ് കഴിക്കുമ്പോൾ ആ സാമ്പാറിൻ്റെയൊക്കെ സ്മെല്ലില്ലേ, സ്മെല്ലൊക്കെ നല്ലതാണ്. ഒരു ഒരു വെളിച്ചെണ്ണയുടെ മണം കൂടിയുണ്ട്. അപ്പോൾ അടുത്തത് വെജിറ്റബിൾ ഫിഷ് കറി. അപ്പോൾ അതേ ഇത്രയും കറികളാണ് കേട്ടോ നമുക്കുള്ളത്. അപ്പോൾ നമുക്കതേ ഇത് തേങ്ങ അരച്ച ഫിഷ് കറിയാണ്. ഇതിലൊരു അത്യാവശ്യം ഒന്ന് രണ്ട് മൂന്നാല് കഷ്ണങ്ങളുണ്ട്. നമുക്ക് അതിൻ്റെ ഒരു ടേസ്റ്റ് നോക്കാം. ഒരു കഷ്ണം എടുത്തിട്ടുണ്ട്. ടേസ്റ്റ് ഞാൻ പറയുകയാണെങ്കിലേ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന അതേപോലത്തെ ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്തിരുന്നില്ല. ടു ബി ഓണസ്റ്റ് ആയിട്ടുള്ളൊരു ആൻസറാണ്. ഞാനിതൊരു ക്യാൻഡ് ഫുഡെന്ന് വിചാരിച്ചപ്പോൾ ഇങ്ങനത്തെ ഒരു ടേസ്റ്റൊന്നും ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്യുന്നില്ല. പക്ഷേ ഇത് നമ്മുടെ നാട്ട് വീട്ടിലുണ്ടാക്കുന്ന, ഇപ്പം എൻ്റെ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന തേങ്ങ അരച്ച മീൻകറിയുടെ സെയിം ടേസ്റ്റാണ്. ഈ കഷ്ണത്തിൻ്റെ ഒക്കെ ഇപ്പോഴും ഒരു ഫ്രഷ്നെസ് ഉണ്ട്. എക്സൈറ്റഡ് ആണ് കേട്ടോ സത്യമായിട്ടും. ശരിക്കും പറഞ്ഞാൽ നമ്മൾ പുറത്ത് പോയിട്ട് ഹോട്ടലിൽ നിന്നൊക്കെ ഓരോ ഫുഡുകളൊക്കെ വാങ്ങിച്ച് കഴിക്കില്ലേ, എന്തുകൊണ്ട് ഇങ്ങനത്തെ ഒരു ഫുഡ് വാങ്ങിച്ച് കഴിച്ചാൽ പോരെ? ടേസ്റ്റ് ഉണ്ട്, അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്. അതിൻ്റെ വിലയൊക്കെ ഞാൻ പറയാം. കൊള്ളാം, നൈസ്. ഈ മുളകരച്ച മീൻകറി, ആ മുളകരച്ച മീൻകറി എനിക്ക് അത്ര ഒരു ഇതായിട്ട് തോന്നിയില്ല, കുറ്റം പറയാൻ പറ്റില്ല. ഇത് പ്രോൺസ് കറിയാണ് കേട്ടോ. ഇത് അത്യാവശ്യം പ്രോൺസ് ഉണ്ട്, കൊള്ളാം. ഇതാണ് ഞാൻ എക്സൈറ്റഡ് ആയിട്ടുണ്ടായിരുന്നൊരു സാധനം, ചാളക്കറി. ഇപ്പം നല്ലൊരു കഷ്ണം ചാളയുടെ ഒരു കഷ്ണമുണ്ട്.
രക്ഷയില്ല കേട്ടോ, ടേസ്റ്റ് ഒന്നും പറയാനില്ല, കുഴപ്പമില്ല. ഞാൻ എക്സൈറ്റഡ് ആണ്. ഇതിനെല്ലാത്തിനും നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഓരോന്നായിട്ട് ഞാൻ നോക്കേണ്ട കാര്യമില്ല. ഇത് വെജിറ്റബിൾ ഫിഷ് കറിയാണ്. ഏ ഇത് അങ്കമാലി മാങ്കറിയാണ്. ഇത് ഞാൻ കുറച്ച് എക്സൈറ്റഡ് ആയിട്ടുള്ള ഐറ്റം തന്നെയായിരുന്നു. നമ്മൾ ലാസ്റ്റായിട്ട് നോക്കുന്ന സാധനം സാമ്പാറാണ് കേട്ടോ. ഇതിൽ കഷ്ണങ്ങളൊക്കെ ഉണ്ട്, ചെറിയ രീതിയിലാണ് കഷ്ണങ്ങൾ ഇട്ടാണ്, ചെറിയ കഷ്ണങ്ങളായിട്ട്. അതിൻ്റെ ടേസ്റ്റ് നോക്കാം. ഒന്നും പറയാനില്ല, എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ വെരി ഗുഡാണ്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. അപ്പോൾ ഇവർ ഇതിൻ്റെ പ്രൈസ് പറയുന്നത് പാക്കിലായിട്ടുള്ള സാധനങ്ങൾക്ക് നാല് ഇരുപത്തൊമ്പത് ഡോളർ, നാല് ഇരുപത്തൊമ്പതാണ് ഡോളർ, കനേഡിയൻ ഡോളർ. ക്യാനിലായിട്ടുള്ളതിന് നാല് നാൽപ്പത്തൊമ്പതാണ് കനേഡിയൻ ഡോളർ. പക്ഷേ ഈ ഇതിൻ്റെ ക്വാണ്ടിറ്റിയും നമ്മളിപ്പോൾ ഒരു ഹോട്ടലിലൊക്കെ ഫുഡ് കഴിക്കാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു ഫുഡ് നമുക്ക് ക്യാനിലൊക്കെ വാങ്ങിച്ച് കഴിക്കാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ കമ്പാരിറ്റീവ്ലി ടേസ്റ്റ് നല്ലതാണ്, ഇതിൻ്റെ ക്വാളിറ്റി നല്ലതാണ്. അപ്പോൾ എന്തുകൊണ്ട് അത് കോസ്റ്റ് മാച്ച് ആവുന്നില്ലെന്ന് എനിക്കറിയില്ല. എങ്കിലും അത് നിങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ല ടേസ്റ്റ് ഉണ്ട്. എൻ്റെ ഒരു ഓണസ്റ്റ് ഒപ്പീനിയനാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം.